ഹായ്, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് KSFEയിൽ നിന്നും ചിട്ടി വിളിച്ചെടുത്താൽ തുടർന്നടയ്ക്കാനുള്ള സംഖ്യയ്ക്ക് മതിയായ ജാമ്യം നൽകേണ്ടത് അത്യാവശ്യമാണ്. KSFEയിൽ ഏതൊക്കെ ജാമ്യമാണ് സ്വീകരിക്കുന്നത് എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പുതുതായി ചിട്ടിയിൽ ചേരാൻ ഉദ്ദേശിച്ചവർക്കും നിലവിൽ ചിട്ടി വിളിച്ചെടുത്ത ആളുകളും അറിഞ്ഞിരിക്കേണ്ട കുറേ ജാമ്യ വ്യവസ്ഥകളെക്കുറിച്ചുള്ളൊരു വീഡിയോ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന KSFE related വീഡിയോകൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതാണ്. ചിട്ടി ജാമ്യ വ്യവസ്ഥകളായി 10ഓളം ജാമ്യ വ്യവസ്ഥകളെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായും കാണുക. ഒന്നാമത്തേത് KSFE non priced ചിട്ടി പാസ്ബുക്ക്. വിളിച്ചെടുക്കാത്ത ചിട്ടിയുടെ പാസ്ബുക്ക് നമുക്ക് ജാമ്യമായിട്ട് നൽകാവുന്നതാണ്. സ്വന്തം പേരിലല്ല, മറ്റ് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ആരുടെ പേരിലുള്ള വിളിക്കാത്ത ചിട്ടിയുടെ പാസ്ബുക്കും നമ്മുടെ ചിട്ടിക്ക് ജാമ്യമായി സ്വീകരിക്കുന്നതാണ്. രണ്ടാമത്തായി പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. ബാങ്കുകളിൽ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, KSFE, treasury എന്നിവയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ജാമ്യമായി KSFEക്ക് നൽകാവുന്നതാണ്. മൂന്നാമതായി LIC പോളിസികൾ, അതുപോലെ പോസ്റ്റൽ ഇൻഷുറൻസ് പോളിസികൾ, ഇവയുടെ സറണ്ടർ വാല്യൂ സർട്ടിഫിക്കറ്റ് KSFE ജാമ്യമായി സ്വീകരിക്കുന്നതാണ്. നാലാമത്തേത് പേഴ്സണൽ സെക്യൂരിറ്റി അഥവാ വ്യക്തികളുടെ ജാമ്യം അംഗീകരിച്ചുകൊണ്ട് പണം കൊടുക്കുന്ന രീതി. കേരള സർക്കാർ, എയ്ഡഡ് സ്കൂളുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ സാലറി സർട്ടിഫിക്കറ്റ് ജാമ്യമായി സ്വീകരിക്കുന്നതാണ്. അഞ്ചാമത്തേത് പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളാണ്. KVP, Kisan Vikas Patra, അതുപോലെ NSC, national savings certificate, ഇവയെല്ലാം ജാമ്യമായി നൽകാവുന്നതാണ്. ആറാമത്തേത് ബാങ്ക് ഗ്യാരണ്ടിയാണ്. ഇത് KSFE ജാമ്യമായിട്ട് സ്വീകരിക്കുന്ന ഒന്നാണ്. ഇവിടെ ചിട്ടി ചേർന്ന വ്യക്തി പണമടയ്ക്കാൻ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ബാങ്ക് അത് നികത്താം എന്നുള്ള ഒരു വ്യവസ്ഥയാണ് ബാങ്ക് ഗ്യാരണ്ടിയിൽ പ്രധാനമായിട്ടുള്ളത്. ഏഴാമത്തേത് National Savings Certificate, NSC. Central government post office വഴി പുറത്തിറക്കുന്ന ഒരു തരം ബോണ്ടുകളാണ് NSC. ഇതിന് 5 വർഷം മുതൽ 10 വർഷം വരെ മെച്യൂരിറ്റി പീരീഡുള്ള ഒരു സംവിധാനമാണ്. എട്ടാമത്തേത് SSA, അതായത് സുഗമ സേവിങ്സ് അക്കൗണ്ടിലെ ഡെപ്പോസിറ്റ് നമുക്ക് ജാമ്യമായിട്ട് നൽകാവുന്നതാണ്. ബാങ്കിലുള്ള സേവിങ്സ് അക്കൗണ്ട് പോലെ തന്നെ KSFEയിലുള്ള ഒരു സേവിങ് അക്കൗണ്ടാണ് സുഗമ സേവിങ് അക്കൗണ്ട്. അപ്പോൾ അതിലെ ഡെപ്പോസിറ്റ് നമുക്ക് ജാമ്യമായിട്ട് നൽകാവുന്നതാണ്. ഒമ്പതാമത്തേത് ഗോൾഡ്.
സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ അതത് ദിവസങ്ങളിലെ മാർക്കറ്റ് വിലയ്ക്കനുസരിച്ച് മതിയായ ഗോൾഡ് നമുക്ക് ജാമ്യമായി നൽകാവുന്നതാണ്. പത്താമത്തേത് വസ്തുജാമ്യമാണ്. ഭൂമിയുടെ, കെട്ടിടങ്ങളുടെ ഒറിജിനൽ ആധാരവും അനുബന്ധ രേഖകളും ജാമ്യമായി വയ്ക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ പറയുന്ന ജാമ്യങ്ങളൊക്കെ തന്നെ സ്വന്തം പേരിൽ വേണമെന്ന് കമ്പനിക്ക് നിർബന്ധമില്ല. നമ്മുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങളുടെ പേരിലോ ബന്ധുക്കളുടെ പേരിലോ ഒക്കെയുള്ള ജാമ്യങ്ങൾ KSFE പരിഗണിക്കുന്നതാണ്. ഇവിടെ 10ഓളം ജാമ്യ വ്യവസ്ഥകളെപ്പറ്റി പറയുകയുണ്ടായി. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.